നമസ്കാരം. പുലിയെ പിടികൂടുന്നതിനുള്ള വനം വകുപ്പ് നീക്കം ഫലം കണ്ടില്ല. തൊടുപുഴ കരിങ്കുന്നം ഇല്യാനിമലയ്ക്ക് സമീപത്തെ താമസക്കാർ ഭീതി. അടുത്തിടെയാണ് തൊടുപുഴ കരിങ്കുന്നം ഇല്യാനിമലയിൽ പുലിയുണ്ടെന്ന് വനം വകുപ്പ് സ്ഥിരീകരിച്ചത്. മലമുകളിലെ വീടിന് സമീപമുള്ള പുരയിടത്തിലാണ് ഏറ്റവും ഒടുവിൽ പുലി എത്തിയത്. ഈ വീട്ടിലെ നായയെ പുലി കൊന്നു തിന്നു. ആടിനെ കടിച്ച് കൊലപ്പെടുത്തുകയും ചെയ്തിരുന്നു. വീട്ടുകാർ ആദ്യം വിവരം പോലീസിൽ അറിയിച്ചു. തുടർന്ന് പോലീസ് നിർദ്ദേശപ്രകാരം അവർ വിവരം വനംവകുപ്പ് അധികൃതരെയും അറിയിക്കുകയായിരുന്നു. ഇതേ തുടർന്ന് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി അന്വേഷണം നടത്തി. ഇതിനുശേഷം ഇവിടെ ക്യാമറ സ്ഥാപിച്ചു. ക്യാമറ പരിശോധിച്ചപ്പോൾ പുലിയുടെ ചിത്രം ലഭിച്ചു. ഇതേ തുടർന്നാണ് ഈ വീടിന്റെ മുകൾ ഭാഗത്ത് പുലിയെ പിടികൂടാൻ വനംവകുപ്പ് കൂട് സ്ഥാപിച്ചത്. ഒരാഴ്ചയോളം എത്തിയിട്ടും പുലി കെണിയിൽ വീണിട്ടില്ല. ഇത് നാട്ടുകാരുടെ ഭീതി വർദ്ധിക്കുന്നതിനും കാരണമായിട്ടുണ്ട്. പുലി പ്രദേശത്ത് തന്നെ ചുറ്റിക്കറങ്ങുന്നുണ്ടെന്നാണ് കരുതുന്നതെന്നും അതിനാൽ വീടിന് പുറത്തിറങ്ങാൻ പോലും ഭയമാണെന്നും നാട്ടുകാർ പറയുന്നു. വ്യാപകമായി പാറക്കെട്ടുകളുള്ള പ്രദേശമാണ് ഇല്യാനിമല. പടർന്നു കിടക്കുന്ന വള്ളിപ്പടർപ്പുകളും കുറ്റിക്കാടുകളും ഗുഹകളുമെല്ലാം നിറഞ്ഞ പ്രദേശം കൂടിയാണ് ഇവിടം. ഇത് വാസയോഗ്യമായ സാഹചര്യമാണെന്നും അതിനാലാണ് പുലി ഇവിടെ തമ്പടിച്ചിട്ടുള്ളതെന്നുമാണ് നാട്ടുകാരുടെ നിഗമനം. പുലിയെ കണ്ടെത്താൻ വ്യാപകമായ തിരച്ചിലാണ് വേണ്ടതെന്നും ഇക്കാര്യത്തിൽ വനംവകുപ്പിന്റെ അടിയന്തര ഇടപെടൽ ഉണ്ടാവണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം.